അപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ കറി എങ്ങനെയാണ് വെക്കണമെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം നമുക്ക് ചെറിയ മത്തി കിട്ടി, അതുകൊണ്ടൊരു കാന്താരി മത്തി വെച്ച് വെക്കാമെന്ന് ഓർത്തു. അതാകുമ്പോൾ നമുക്കൊരു വീഡിയോ ആകും, കാന്താരി മത്തി വെക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് മത്തി ഇതാണ്. അപ്പോൾ നമുക്ക് മത്തി വെട്ടിയിട്ടൊക്കെ കാണാം. നമ്മുടെ മത്തിയൊക്കെ വെട്ടിക്കഴിഞ്ഞു. ചെറിയ മത്തിയാണ്, കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇത്ര എടുത്ത് നമ്മൾ കാന്താരി മത്തി വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് കാന്താരി പറിച്ചുകൊണ്ട് വരാം. നമുക്കിത് ഇവിടെ ഒരു കാന്താരി നിപ്പുണ്ട്, അതിലുണ്ടോയെന്ന് നോക്കാം. ഇല്ലേ താഴെ പോകേണ്ടി വരും. അവിടുത്തെ അധികം ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചുണ്ടായിരുന്നതൊക്കെ പറിച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചു. അതാണ് കാന്താരി അധികം ഇല്ലാത്ത. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്, ബാക്കി നമുക്ക് താഴെ പോയി പറിക്കാം. നമ്മുടെ ഈ സ്റ്റെപ്പ് ഇറങ്ങുന്നതാണ് പാട്. കണ്ട, ഇങ്ങനെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള കാന്താരിയുണ്ട്, ഇത് നമുക്ക് പറിച്ചെടുക്കാം. അപ്പം നമുക്ക് പറിച്ചിട്ട് കാണാം. നമ്മൾ ഇത്രയും കാന്താരി പറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയുണ്ട് കേട്ടോ, ഇതിൽ ഇഷ്ടംപോലെ കാന്താരി ഉണ്ട്. നമുക്ക് ഒത്തിരി കാന്താരി ഇട്ടാൽ ചിലപ്പോൾ മത്തി കൂട്ടാൻ പറ്റാതെ വന്നാലോ, അതുകൊണ്ട് കുറച്ച് കാന്താരി, കാന്താരി മാത്രം പോരല്ലോ, നമുക്ക് കറിവേപ്പില എടുക്കണ്ടേ. അപ്പോൾ അതും നമ്മുടെ കറിവേപ്പിൻ്റെ ചെറിയൊരു മരമെന്നും പറയാം, തയ്യെന്നും പറയാം. ഞാനിവിടുത്തെ വന്നാണ് ആവശ്യത്തിനുള്ള കറിവേപ്പില എടുക്കുന്നത്. അപ്പം നമുക്ക് അതും കൂടെ എടുക്കാം. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്കിനി കറി വെക്കാനായിട്ട് പോകാം. നമ്മൾ കറി വെക്കാൻ ആവശ്യമായ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. കുറച്ച് ഏറെ ഉള്ളി വേണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത്. അതുപോലെ നമ്മൾ പറിച്ച കാന്താരി, ഒരു ലേശം കുരുമുളക്, രണ്ട് മൂന്ന് മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില. ഇത് ചതയ്ക്കാനാണ് കേട്ടോ. ചതച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് കറിവേപ്പില കറിവേപ്പിലേൻ്റെ കൂട്ടത്തിടാം. അപ്പോൾ ഇത്ര സാധനം ഒന്ന് ചതച്ചിട്ട് വരാം. നമ്മളെടുത്ത സാധനം എല്ലാം നന്നായിട്ട് ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചതച്ചാൽ മതി. അതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം ടൈപ്പ് തക്കാളി കണ്ടോ, ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി അരിഞ്ഞിട്ട് കറി അടുപ്പത്ത് വെക്കാം. അപ്പം നമ്മുടെ കറി അടുപ്പത്ത് വെക്കാം. അപ്പം നമ്മൾ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ച സാധനം, കറിവേപ്പില, ഒരു സ്പൂണ് മുളക് പൊടി, ഇത്ര സാധനമാണ് നമുക്ക് കറിക്ക് വേണ്ടത്. അതുകൂടാതെ ഉപ്പ് വേണം കേട്ടോ. അപ്പം നമുക്ക് കറി അടുപ്പത്ത് വെക്കാം. നമ്മുടെ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുത്തു. ചട്ടി വെക്കണമെന്ന് ഓർത്തു, പക്ഷെ ചട്ടിയെല്ലാം കറിയും അതൊക്കെ വെച്ചേക്കുവാണ്. പിന്നെ വലിയ ചട്ടിയൊക്കെ ഉണ്ട്, ഇതിന് പാകമായ ചട്ടിയില്ല, അതുകൊണ്ട് ഈ പാത്രം ഞാൻ വെച്ചത്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് ചെറുതായിട്ട് പച്ചമണമൊക്കെ മാറി ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടണം. നമ്മുടെ തവി അന്നേരം താഴെ പോയി, അതാ പറ്റിയത്. ഓരോ ചടങ്ങായതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. ഷോർട്ട് വല്ലപ്പോഴും ഷോർട്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു, ലോങ് വീഡിയോ ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നാ ഓർത്ത് ഈ മത്തി കിട്ടിയപ്പോൾ ചെറിയൊരു വീഡിയോ ഇട്ടേക്കാന്ന് വെച്ചു. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ചെറുതായിട്ട് വഴണ്ട് കിട്ടണം. തക്കാളി നന്നായിട്ട് വഴന്നില്ലേലും ചെറുതായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ച ഒരു സ്പൂൺ മുളക് പൊടിയാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യം നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പാണ്, അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇത്ര ഇട്ട ഉപ്പാണ് നമ്മൾ ഇടുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് മതി, പറ്റിച്ചെടുക്കാനാണ്. അപ്പോൾ കുറച്ച് വെള്ളം മതി. ഇനി മീനും കൂടെ ഇട്ട് കൊടുക്കാം. ലേശം വെള്ളം കൂടെ വേണം. ഇനി നമുക്ക് മീനും കൂടെ പെറുക്കിയിടാം. അപ്പം നമ്മളിതുപോലെ മീനിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി, ഒത്തിരി ഇളക്കണ്ട, ഒന്നാമതെ മീൻ ചെറുതാണ്, പൊടിഞ്ഞു പോവും. അപ്പം ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വറ്റിച്ചെടുക്കണം. അപ്പം നമുക്ക് മൂടി വെക്കാം. നമുക്കിതൊന്ന് മൂടി കൊടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ്, അപ്പോൾ നമ്മുടെ കറി റെഡിയാവും. എന്നിട്ട് നോക്കാം. അപ്പോൾ കറി തിളച്ച് സൗണ്ട് കേൾക്കുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കണം. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് എല്ലാവരും ഉപ്പും പുളിയൊക്കെ നോക്കണം കേട്ടോ. പുളി ഈ തക്കാളി അല്ല, ഇച്ചിരിയുടെ പുളി വേണമെന്നുള്ളവർക്ക് വേണേൽ ഒരു കഷ്ണം കുടംപുളിയോ അല്ലെങ്കിൽ തക്കാളി കൂടുതലോ ഒക്കെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം മത്തിയൊക്കെ ഏറെ കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ ഇങ്ങനത്തെ കറിയൊക്കെ നമുക്ക് വെക്കാം. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ ഉപ്പും പുളിയൊക്കെ ഇപ്പം നോക്കി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ പുറത്തേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റായി. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി ആകുമ്പോൾ കറി പറ്റും. തുറന്ന് നോക്കാം. നമ്മുടെ മത്തി റെഡിയായി കാണും. അപ്പം നമ്മുടെ കാന്താരി മത്തി റെഡി. ഇത് കണ്ടോ, നന്നായിട്ട് പറ്റി ശകലം വെള്ളം ഇരിക്കുന്നത് നല്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഒരു ചെറിയ ചാറൊക്കെ ആയിട്ടാ വേണം, നന്നായിട്ട് പറ്റിച്ചും വേണം എടുക്കാം. അപ്പം എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കറിയാണ്. ട്രൈ ചെയ്തിട്ട് കൊള്ളാമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സപ്പോർട്ട് ചെയ്യണേ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് കൊള്ളാമെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ നമ്മുടെ കറി പറ്റിയപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. കണ്ടോ, സൂപ്പർ കറിയാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം.